അതെ. 2013 ഏപ്രിൽ 14-നാണ് ഗഫൂർ ഹാജി മരണപ്പെടുന്നത്. ഞങ്ങൾ ആ മരണത്തിന് ശേഷം ഇതൊരു കൊലപാതകമാണെന്ന് ഞങ്ങൾ സമർത്ഥിച്ച് പറഞ്ഞിരുന്നു. ഇന്ന് ഞങ്ങൾ പറഞ്ഞത് തെളിയിക്കപ്പെടാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷ നിമിഷത്തിലാണ് ഞങ്ങളുള്ളത്. ബഹുമാനപ്പെട്ട കാസർഗോഡ് ജില്ലാ ചീഫ് ഡി ശില്പ അവറുകളെയും ഇതിൽ അന്വേഷണം നടത്തിയ DCRBയുടെ DYSP Johnson സാറിനെയും ASP Balakrishnan സാറിനെയും ഈ അവസരത്തിൽ ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വീടുമായി ബന്ധപ്പെട്ട് നിരന്തരം ബന്ധം പുലർത്തുന്ന, 2 വർഷത്തോളം കാലം ബന്ധം പുലർത്തുന്ന, ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ ജിന്നുമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്ന് വ്യക്തമായ തെളിവുകൾ ഞങ്ങൾ ആദ്യ അന്വേഷണ സംഘം നേരിട്ട ബേക്കൽ DYSPയെ അറിയിക്കുകയും 12 മാസക്കാലത്തോളം ഈ അന്വേഷണം ഒരർത്ഥത്തിലും മുന്നോട്ട് പോയില്ല എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംശയം ഉളവാക്കിയാണ്. പിന്നീട് ഞങ്ങൾ നിരന്തരമായി കർമസമിതി സമരം നടത്തുകയും നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ MLA അതുപോലെ MP അടക്കമുള്ള ജനപ്രതിനിധികളെ കാണുകയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കാണുകയും DGPയെ കാണുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അടുത്ത് 2 മാസം മുമ്പാണ് DCRBയെ ഈ അന്വേഷണം ഏൽപ്പിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ക്രൈംബ്രാഞ്ച് വരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടതെങ്കിലും DCRB ഏൽപ്പിച്ചപ്പോൾ ഇവിടുത്തെ പോലീസിൻ്റെ എണ്ണക്കുറവും അതുപോലെ അന്വേഷണത്തിലുണ്ടാകുന്ന ചില പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ജോൺസൺ എന്ന് പറയുന്ന DYSP മിടുക്കനായ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം തെളിയിക്കപ്പെടാൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് നിഗൂഢമായ നീക്കങ്ങൾ ഇത് വിജയപ്രദമായി എന്ന വലിയൊരു സന്തോഷ വാർത്തയാണ് ഉള്ളത്. ഏതായാലും ജിന്നുമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീ ഈ കാസർഗോഡ് ജില്ലയിലെ അതുപോലെ മറ്റു സ്ഥലത്തെ ഒരുപാട് ആളുകളെ ഇതുപോലെ മന്ത്രവാദവും മറ്റു സേവകളും നടത്തി കുടുംബം തകർത്ത ഒരു വ്യക്തി എന്ന നിലയിൽ അവരുടെ അറസ്റ്റ് ഈ നാടിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നമായി മാറിയിരുന്നു. അത് വളരെ സന്തോഷിക്കുകയാണ് ഞങ്ങളോടൊപ്പം ഈ നാട്ടിലെ പേര് വെളിപ്പെടുത്താത്ത ഒരുപാട് ആളുകൾ. ഏതായാലും സന്തോഷമുണ്ട്. ഏതായാലും ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ, എന്താണ് ഈ കൊലപാതകത്തിൻ്റെ കാരണം, ഇനിയുള്ള തുടർ നടപടികളൊക്കെ ജില്ലാ പോലീസ് മേധാവിയും മറ്റു കാര്യങ്ങളും വിശദമാക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ആക്ഷൻ കമ്മിറ്റി എന്ന നിലയിൽ ഞങ്ങളുടെ ഓരോ ദിവസത്തെ സമരപരിപാടിയും ഞങ്ങൾ അന്ന് മുതൽ 20 മാസം പിന്നിട്ട ഈ കാലഘട്ടത്തിൽ ഓരോ ദിവസങ്ങളിൽ ഓരോ ഉദ്യോഗസ്ഥന്മാരെ കണ്ടതിൻ്റെ ഫലമാണ്, ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനമാണ്, എല്ലാ രാഷ്ട്രീയ കക്ഷികളും നാട്ടുകാരും ഞങ്ങളോടൊപ്പം സഹകരിച്ചതിൻ്റെ ഒരു ഫലമാണ് ഇന്ന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്.
ഈ പോലീസിന് ഈ അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ നമ്മുടെ ബേക്കൽ DYSP ഒരുപാട് മികവുറ്റൊരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ ഇന്നും ഞങ്ങൾ അതുപോലെ തന്നെ കാണുകയാണ്. ഒരുപാട് കേസ് തെളിയിച്ച ഒരുപാട് കഴിവുള്ളൊരു ഉദ്യോഗസ്ഥനായിരുന്നു ബേക്കൽ DYSP ആയി ഉണ്ടായിരുന്ന. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾക്കറിയാം.
എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഈ 14 മാസം ഈ ഒരു അന്വേഷണത്തിന് വേണ്ട രീതിയിലുള്ള ഒരു ആളുകളെ കണ്ടെത്താനും അതുപോലെ ഇതിന് കൃത്യമായ രീതിയിലൊരു അന്വേഷണം നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ചോദ്യചിഹ്നമാണ്. എന്ത് വീഴ്ചയാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? മികവുറ്റൊരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് എന്തോ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അത് 2 മാസം കൊണ്ടാണ് DCRB ഈ ഒരു ആളെ ഈ ഒരു കൊലപാതകത്തിന്റെ പിന്നിലെ ആസൂത്രിതമായ നീക്കങ്ങളെ കണ്ടെത്തി എന്ന് പറയുന്നത് അത്ഭുതം തന്നെയാണ്. അപ്പോൾ മികവുറ്റ ഉദ്യോഗസ്ഥൻ മികവുറ്റത് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
ഈ
പോലീസിൽ ആരെങ്കിലും സ്വാധീനിച്ചു എന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെ ഒരു സംശയമുണ്ടോ നിങ്ങൾക്ക്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അന്വേഷണം ഈ DCRB ഏൽപ്പിച്ചപ്പോൾ ഏകദേശം ഒരു അന്തിമഘട്ടത്തിലേക്ക് എത്തുന്ന ഇടയിൽ ഇതിന് കാര്യമായൊരു സ്വാധീനം നമ്മുടെ സംസ്ഥാന തലത്തിൽ നിന്നൊക്കെ ഉന്നത നേതാക്കളിൽ നിന്നും, ഏത് പാർട്ടിയെന്നറിയില്ല, ഉന്നതമായൊരു ഇടപെടൽ ഉണ്ടായി എന്ന് ഞങ്ങൾ സംശയിച്ചു. ആ ഘട്ടത്തിൽ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ പാർട്ടിക്കാരുമുണ്ട്, ഞങ്ങൾ മറ്റു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾ കാണേണ്ട ആളുകളെ കണ്ടുകൊണ്ട് അതിന് ഈ DYSPക്ക് പൂർണ്ണ പിന്തുണ നൽകി, SPക്ക് പൂർണ്ണ പിന്തുണ നൽകി, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം കൃത്യമായ നിലയിലെത്തിയിട്ടുള്ളത്.
ഇതിൽ നിങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് ഇതൊരു കൊലപാതകമാണ് എന്ന് നിങ്ങൾ പൂർണ്ണമായി ഉറച്ചു പറയാനുണ്ടായിരുന്ന ഒന്ന് രണ്ട് കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഈ വീട്ടിൽ നിന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജിന്നുമ്മ എന്ന് പറയുന്ന സ്ത്രീ 596 പവനാണ് അവിടുന്ന് കൊണ്ടുപോയിട്ടുള്ളത്. അത് അന്വേഷണത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ പറയുമായിരിക്കും. 2 വർഷമായി ഈ കുടുംബവുമായി ബന്ധപ്പെട്ട ആളാണ് ജിന്നുമ്മ. ഈ ജിന്നുമ്മ ഇത്രയും സ്വർണം അവിടുന്ന് അപഹരിച്ചു, ഈ കുടുംബവുമായി നല്ല ബന്ധങ്ങളുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്വർണം നഷ്ടപ്പെട്ടത് ഇവർ ലാവിഷായി ജീവിച്ചു, ഇവരുടെ ആഡംബര ജീവിതം ഇത്തരം ഒരുപാട് ആളുകളെ ചീറ്റ് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ കൊലപാതകമെന്ന് ഞങ്ങൾ ഉറച്ചു പറഞ്ഞിട്ടുള്ളത്.